ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സ്മാർട്ട് ബ്ലൈൻഡ് സ്റ്റിക്ക് എന്ന് പറയുന്ന പ്രൊജക്റ്റാണ്. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു Arduino you know board, ഒരു ബസർ മൊഡ്യൂള്, അതുപോലെ തന്നെ ഒരു അൾട്രാസോണിക് സെൻസർ. ഇത്രയും കമ്പോണൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. ഇവിടെ അർഡിനോ പ്രോഗ്രാം ചെയ്യാനായിട്ട് pictoblox എന്ന സോഫ്റ്റ്വെയറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ഈ പ്രൊജക്റ്റിൽ ഉപയോഗിക്കുന്ന കമ്പോണൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. അതായത് ഈ ബസറും അൾട്രാസോണിക് സെൻസേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ആദ്യം നമുക്കൊന്ന് നോക്കാം. ഇതാണ് നമ്മൾ ഈ പ്രൊജക്റ്റിൽ ഉപയോഗിക്കുന്ന ബസർ മൊഡ്യൂള്. ഈ ബസർ വർക്ക് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ VCC പിന്നിലേക്ക് അർഡിനോയുടെ 5 വോൾട്ട് കണക്ട് ചെയ്യുക, ഗ്രൗണ്ടിലേക്ക് അർഡിനോ ബോർഡിൻ്റെ ഗ്രൗണ്ടും കണക്ട് ചെയ്യുക. IO പിൻ അർഡിനോ ബോർഡിൻ്റെ ഏതെങ്കിലും ഒരു ഡിജിറ്റൽ പിന്നിലേക്ക് കണക്ട് ചെയ്യുക. നമ്മളിവിടെ ഇത് കണക്ട് ചെയ്യുന്നത് പിൻ 5ലേക്കാണ്. ഈ ഡിജിറ്റൽ അർഡിനോ ബോർഡിലെ ഡിജിറ്റൽ പിൻ ലോ ആകുമ്പോൾ ബസർ ഓൺ ആവുന്നു, സൗണ്ട് ജനറേറ്റ് ചെയ്യും. അർഡിനോ ബോർഡിലെ ഡിജിറ്റൽ പിൻ, ഇത് കണക്ട് ചെയ്തിരിക്കുന്ന ഡിജിറ്റൽ പിൻ ഹൈ ആകുമ്പോൾ ഈ ബസർ ഓഫ് ആവും, സൗണ്ട് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യുന്നു. ആ രീതിയിലാണ് ഈ മൊഡ്യൂൾ വർക്ക് ചെയ്യുന്നത്. അടുത്തായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കമ്പോണൻ്റ് ആണ് അൾട്രാസോണിക് സെൻസർ. ഈ മൊഡ്യൂളിൽ 4 പിന്നുകളാണുള്ളത്. VCC, ഇവിടെ നമ്മൾ അർഡിനോ ബോർഡിൽ നിന്നുള്ള 5 വോൾട്ട് കണക്ട് ചെയ്യും. ഗ്രൗണ്ട്, ഇവിടെ നമ്മൾ അർഡിനോ ബോർഡിൽ നിന്നുള്ള ഗ്രൗണ്ട് കണക്ട് ചെയ്യും. ഇനി വരുന്ന രണ്ട് പിന്നുകളാണ് ട്രിഗറും എക്കോയും. ട്രിഗർ പിന്ന് നമ്മളിവിടെ അർഡിനോ ബോർഡിലെ ഡിജിറ്റൽ പിന്ന് 7ലേക്കാണ് കണക്ട് ചെയ്യുന്നത്. എക്കോ പിന്ന് അർഡിനോ ബോർഡിലെ ഡിജിറ്റൽ പിന്ന് 8ലേക്കും കണക്ട് ചെയ്യും. ഇനി ഈ സെൻസറിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്നൊന്ന് നമുക്ക് നോക്കാം. ഇതാണ് അൾട്രാസോണിക് സെൻസറിൻ്റെ ട്രാൻസ്മിറ്റർ, ഇത് അതിൻ്റെ റിസീവർ. ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത് ഈ ട്രാൻസ്മിറ്റർ ഈ മൊഡ്യൂളിൽ നിന്ന് അൾട്രാസോണിക് സൗണ്ട് ജനറേറ്റ് ചെയ്യും. ആ ജനറേറ്റ് ചെയ്യുന്ന അൾട്രാസോണിക് സൗണ്ട് ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിൽ, ഒരു വസ്തുവിൽ തട്ടി തിരിച്ച് ഈ റിസീവറിൽ റിസീവ് ചെയ്യും. അപ്പോൾ ആ ടൈം, അതായത് നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്ത അൾട്രാസോണിക് സെൻസർ സൗണ്ട് ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിൽ തട്ടി അത് തിരിച്ച് ഈ റിസീവർ മൊഡ്യൂളിൽ റിസീവ് ചെയ്യാനെടുത്ത ടൈം, ആ ടൈം വെച്ച് നമ്മളൊരു കാൽക്കുലേഷൻ ചെയ്യും. ആ കാൽക്കുലേഷൻ വെച്ചിട്ടാണ് നമ്മൾ ഈ സെൻസറിൽ നിന്ന്, അൾട്രാസോണിക് സെൻസറിൽ നിന്ന് ഒബ്ജക്റ്റിലേക്കുള്ള ദൂരം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഈ അൾട്രാസോണിക് സെൻസർ ഇവിടെ നമ്മൾ ഈ അൾട്രാസോണിക് സെൻസർ ഒരു ഡിസ്റ്റൻസ് മെഷർ ചെയ്യാനായിട്ടാണ് ഉപയോഗിക്കുന്നത്.
ഇതാണ് അതിൻ്റെ ഒരു വർക്കിംഗ്. ട്രാൻസ്മിറ്റർ യൂണിറ്റിൽ നിന്ന് സിഗ്നൽസ് ജനറേറ്റ് ചെയ്യുന്നു, അതൊരു ഒബ്ജക്റ്റിൽ തട്ടുന്നു. ഒബ്ജക്റ്റിൽ തട്ടിയ സിഗ്നൽസ് നമ്മൾ തിരിച്ച് റിസീവറിൽ റിസീവ് ചെയ്യുന്നു. ഈ ഞാൻ പറഞ്ഞ പോലെ ട്രാൻസ്മിറ്റ് ചെയ്ത സിഗ്നൽ ഒബ്ജക്റ്റിൽ തട്ടി തിരിച്ച് ചെയ്യാൻ നമുക്ക് റിസീവറിൽ റിസീവ് ചെയ്യാൻ എടുക്കുന്ന ടൈം, ആ ടൈമിനെ വെച്ച് നമ്മളൊരു കാൽക്കുലേഷൻ ചെയ്യുന്നു. ആ കാൽക്കുലേഷൻ വെച്ചിട്ടാണ് നമുക്ക് ഡിസ്റ്റൻസ് കിട്ടുന്നത്. നമ്മളിവിടെ പ്രോഗ്രാം ചെയ്യാൻ ഉപയോഗിക്കുന്നത് pictoblox എന്ന മെത്തേഡിൽ സോഫ്റ്റ്വെയറിൽ ബ്ലോക്ക് മെത്തേഡ് ആയതുകൊണ്ട് നമ്മളിവിടെ കാൽക്കുലേഷൻസ് ഒന്നും ചെയ്യുന്നില്ല. പകരം നമുക്ക് ഡയറക്റ്റ് ആ ഡിസ്റ്റൻസ് നമുക്ക് ഔട്ട്പുട്ടായിട്ട് കിട്ടുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് നമ്മൾ സോഫ്റ്റ്വെയർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു അർഡിനോ IDEയിലൊരു C++ programming ആണെങ്കിൽ സമയത്ത് നമ്മൾ ഒരു ഇക്വേഷൻ വെച്ചിട്ട്, ഞാൻ ഈ പറഞ്ഞ പോലെ ആ ടൈം ബേസ് ചെയ്തൊരു ഇക്വേഷൻ വെച്ച് നമുക്ക് ഡിസ്റ്റൻസ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടതുണ്ട്. നമ്മളിവിടെ pictoblox ഏറ്റവും സിമ്പിൾ മെത്തേഡിൽ ബ്ലോക്ക് മെത്തേഡായിട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ഡിസ്റ്റൻസ് ഔട്ട്പുട്ട് കിട്ടും. ഇത് അർഡിനോ you know ബോർഡിലേക്ക് ഈ കമ്പോണൻസ് ബസർ മൊഡ്യൂളും അതുപോലെ തന്നെ അൾട്രാസോണിക് സെൻസറും കണക്ട് ചെയ്തിരിക്കുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ VCC 5 വോൾട്ടിലേക്ക് കണക്ട് ചെയ്തു അർഡിനോ യൂനോയുടെ. മൂന്നാമത്തെ പിന്നായ ഗ്രൗണ്ട് അർഡിനോ യൂനോയുടെ ഗ്രൗണ്ടിലേക്ക് കണക്ട് ചെയ്തു. IO പിന്ന്, ബസറിൻ്റെ സൗണ്ട് ഓണും ഓഫും ചെയ്യാനുള്ള കൺട്രോൾ ചെയ്യുന്ന IO പിന്ന് നമ്മൾ അർഡിനോ യൂനോയുടെ പിന്ന് 5ലേക്ക് കണക്ട് ചെയ്തു. അൾട്രാസോണിക് സെൻസറിൻ്റെ VCC പിന്ന് അർഡിനോ യൂനോയുടെ 5 വോൾട്ടിലേക്ക്, അതുപോലെ തന്നെ സെൻസറിൻ്റെ ഗ്രൗണ്ട് അൾട്രാസോണിക് സെൻസറിൻ്റെ ഗ്രൗണ്ട് അർഡിനോ യൂനോയുടെ ഗ്രൗണ്ടിലേക്ക് കണക്ട് ചെയ്തു. ട്രിഗർ പിന്ന് അർഡിനോ യൂനോയുടെ പിൻ 7ലേക്കും എക്കോ പിന്ന് അർഡിനോ യൂനോയുടെ പിൻ 8ലേക്കുമാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഈ രീതിയിലാണ് നമ്മൾ അർഡിനോ യൂനോയും ഈ പറയുന്ന കമ്പോണൻസും ബ്രെഡ് ബോർഡിൽ കണക്ട് ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ എല്ലാ കമ്പോണൻസും അർഡിനോ ബോർഡിലേക്ക് കണക്ട് ചെയ്തു. ഇനി നമുക്ക് പ്രോഗ്രാം ചെയ്യാം. അതിനായിട്ട് അർഡിനോ ബോർഡ് USB ഉപയോഗിച്ച് കമ്പ്യൂട്ടറിലേക്ക് കണക്ട് ചെയ്യുക. ഇനി നമുക്ക് പ്രോഗ്രാമിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിവിടെ അർഡിനോ പ്രോഗ്രാം ചെയ്യാൻ pictoblox എന്ന സോഫ്റ്റ്വെയറാണ് ഉപയോഗിക്കുന്നത്. സോഫ്റ്റ്വെയർ നമുക്ക് സോഫ്റ്റ്വെയറിൻ്റെ ഐക്കണിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് സോഫ്റ്റ്വെയർ നമുക്ക് ഓപ്പൺ ചെയ്യാം. ബ്ലോക്സ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബോർഡ് സെലക്ട് ചെയ്യുക. ഇവിടെ നിങ്ങൾ ഏത് ബോർഡാണോ യൂസ് ചെയ്യുന്നത് സെലക്ട് ചെയ്യുക. അർഡിനോ you know ആണെങ്കിൽ അർഡിനോ you know select ചെയ്യുക. ഞാനിവിടെ അർഡിനോ നാനോയിലാണ് പ്രോഗ്രാം ചെയ്യുന്നത്. അർഡിനോ നാനോയിലാണെങ്കിലും അർഡിനോ യൂനോയിലാണെങ്കിലും ഉപയോഗിക്കുന്ന മൈക്രോ കൺട്രോളർ സെയിം ആണ്. അതുകൊണ്ട് രണ്ടിലും നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഗ്രാമും സെയിം ആണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ബോർഡ് സെലക്ട് ചെയ്യുക. നിങ്ങൾ ഉപയോഗിക്കുന്ന you know ആണെങ്കിൽ you know select ചെയ്യുക. ഞാനിവിടെ അർഡിനോ നാനോ എടുത്തിട്ട് കണ്ടിന്യൂ ചെയ്യുന്നു. ഇവിടെ അർഡിനോ ബോർഡ് കണക്ട് ചെയ്തിരിക്കുന്ന സീരിയൽ പോർട്ട് സെലക്ട് ചെയ്യുക. ഞാനിവിടെ USB port 9ലേക്കാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ 9 സെലക്ട് ചെയ്യുന്നു.
നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇവിടെ ബോർഡ് കണക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഈ മോഡിൽ അപ്ലോഡ് മോഡ് സെലക്ട് ചെയ്യുക. ഇനി ഇവിടെ നിങ്ങൾക്ക് അർഡിനോ ബോർഡിൻ്റെ ഓപ്ഷൻസ് എല്ലാം കാണാൻ പറ്റും. ഞാനിവിടെ സെലക്ട് ചെയ്ത അർഡിനോ നാനോ ആയതുകൊണ്ടാണ് ഇവിടെ അർഡിനോ നാനോ എന്ന് മെൻഷൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന അർഡിനോ you know ആണെങ്കിൽ ഇവിടെ അർഡിനോ you know എന്ന് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ കഴിയുക. ഈ ഓപ്ഷനിൽ നിന്ന് ആദ്യം when Arduino nano startup എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നിങ്ങൾ you know ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ when Arduino Uno startup, അതായത് അർഡിനോ ബോർഡിലേക്ക് പവർ കൊടുത്ത് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മളിവിടെ മെൻഷൻ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ബസർ കണക്ട് ചെയ്തിരിക്കുന്ന പിന്ന് ലോ ആകുമ്പോഴാണ് ബസർ സൗണ്ട് ചെയ്യുന്നത്, അതായത് ബസർ ഓൺ ആവുന്നത്. അപ്പോൾ നമ്മൾ അർഡിനോ പവർ ഓൺ ചെയ്യുമ്പോൾ അത് ഓണായി വരുമ്പോൾ തന്നെ ബസർ ഒന്ന് ഓൺ ചെയ്ത് ഓഫ് ചെയ്യുന്നുണ്ട് തുടക്കത്തിൽ. അതെന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറയുന്ന ബ്ലൈൻഡ് സ്റ്റിക്ക് ഡിവൈസ് ബാറ്ററിയിലോട്ട് കണക്ട് ചെയ്തു അല്ലെങ്കിൽ പവർ ഓണായി എന്നറിയിക്കാൻ ഒരു സൗണ്ടിൻ്റെ ഒരു അലേർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം അങ്ങനെ ചെയ്യുന്നത്. അതിനുവേണ്ടി അർഡിനോ ബോർഡിൻ്റെ ഓപ്ഷൻ, ഇപ്പം ഞാനിവിടെ ഉപയോഗിക്കുന്നത് അർഡിനോ നാനോ ആയതുകൊണ്ടാണ് ഇവിടെ നാനോ എന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന അർഡിനോ you know ബോർഡാണെങ്കിൽ അർഡിനോ you know എന്നായിരിക്കും വരിക. അതിൽ നിന്ന് സെറ്റ് ഡിജിറ്റൽ പിൻ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം പിൻ നമ്മൾ ബസർ കണക്ട് ചെയ്തിരിക്കുന്ന പിന്ന് 5ലേക്കാണ്. പിന്ന് 5 ലോ ആക്കുക. ഓക്കെ, പിന്നെ ലോ ആകുമ്പോൾ എന്ത് സംഭവിക്കും? ബസർ ഓണായി. അതിനുശേഷം കൺട്രോളിൽ നിന്ന് വെയിറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നമുക്കിവിടെ ഒരു 0.5 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. 0.5 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ആ പിന്ന് ഹൈ ആക്കി, ബസർ 5, അതായത് ബസർ കണക്ട് ചെയ്തിരിക്കുന്ന പിന്ന് ഹൈ ആക്കി. അതായത് ഇവിടെ സംഭവിക്കുന്നത് അർഡിനോ പവർ ഓൺ ചെയ്യുന്നു, അത് സ്റ്റാർട്ടായി ഓണായി. അതിനുശേഷം ബസർ ഒന്ന് ഓണായി 0.5 സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷം ബസർ ഓഫ് ആവുന്നു. ഇത് അർഡിനോ ഓൺ ആക്കുന്ന ടൈമിൽ മാത്രം വർക്ക് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യേണ്ട കോഡ് ഈ ഫോർ അവർ ബ്ലോക്കിൻ്റെ ഉള്ളിൽ പ്ലേസ് ചെയ്യാം. നമ്മളിവിടെ ബ്ലൈൻഡ് സ്റ്റിക്ക് നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നത് ഈ സെൻസറിൽ നിന്ന്, അൾട്രാസോണിക് സെൻസറിൽ നിന്ന് ഒബ്ജക്റ്റിലേക്കുള്ള ദൂരം 10 സെൻറ്റിമീറ്ററിൽ കുറവാണെങ്കിൽ ബസർ അടിക്കുന്ന രീതിയിലാണ് നമ്മളിവിടെ ബ്ലൈൻഡ് സ്റ്റിക്ക് പ്രോഗ്രാം ചെയ്യുന്നത്.
അപ്പോൾ ആദ്യം നമ്മൾ വേരിയബിൾസിലേക്ക് പോവുക. വേരിയബിൾസിൽ നമ്മളിവിടെ ഡിസ്റ്റൻസ് ആണ് മെഷർ ചെയ്യുന്നത്. അൾട്രാസോണിക് സെൻസർ മെഷർ ചെയ്യുന്ന ഡിസ്റ്റൻസ് ഒരു വേരിയബിളിലേക്ക് നമുക്ക് സ്റ്റോർ ചെയ്യണം. അങ്ങനെ സ്റ്റോർ ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം ഒരു വേരിയബിൾ ക്രിയേറ്റ് ചെയ്യുന്നു. അതിന് മേക്ക് എ വേരിയബിൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ വേരിയബിളിന് നമുക്കൊരു പേര് കൊടുക്കാം. നമ്മൾ മെഷർ ചെയ്യുന്ന ഡിസ്റ്റൻസ് ആയതുകൊണ്ട് ഞാൻ ഇവിടെ ഡിസ്റ്റൻസ് എന്ന് പേര് കൊടുത്തു. അതിൻ്റെ ഡാറ്റ ടൈപ്പ് നമ്പറാണ്. നമ്പർ ഓൾറെഡി സെലക്റ്റഡ് ആണ്. നമ്പർ സെലക്ട് ചെയ്തു, ഓക്കെ കൊടുക്കുക. അതിനുശേഷം സെറ്റ് ഡിസ്റ്റൻസ് ടു എന്നുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം സെൻസേഴ്സിൽ പോവുക. സെൻസേഴ്സിൽ ഇവിടെ ഗെറ്റ് അൾട്രാസോണിക് സെൻസർ ഡിസ്റ്റൻസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിവിടെ 0യ്ക്ക് പകരം പ്ലേസ് ചെയ്യുക. ഇവിടെയാണ് നമ്മൾ സെൻസർ ഉപയോഗിച്ച്, അൾട്രാസോണിക് സെൻസർ ഉപയോഗിച്ച് ഡിസ്റ്റൻസ് മെഷർ ചെയ്യുന്ന പാർട്ട് പെർഫോം ഇവിടെ ചെയ്യുന്ന ഇവിടെയാണ്. നമ്മളിവിടെ ട്രിഗർ കണക്ട് ചെയ്തിരിക്കുന്നത് അർഡിനോയുടെ പിൻ 7ലേക്കാണ്. അപ്പോൾ ഇവിടെ 7 സെലക്ട് ചെയ്യുക. എക്കോ കണക്ട് ചെയ്തിരിക്കുന്നത് 8ലേക്കാണ്. ഇവിടെ 8ഉം സെലക്ട് ചെയ്യുക. നമുക്കിവിടെ മെഷർ ചെയ്യുന്ന ഡിസ്റ്റൻസ് കിട്ടും. ചെയ്യുന്ന ഡിസ്റ്റൻസ് എന്ന് പറയുന്ന വേരിയബിൾ ഉണ്ടാവും. ഇനി ചെയ്യേണ്ടത് കൺട്രോളിൽ if then else എന്നുള്ള ബ്ലോക്ക് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഓപ്പറേറ്റേഴ്സിൽ ഈ ലെസ് ദാൻ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. വേരിയബിൾസിൽ നിന്ന് ഡിസ്റ്റൻസ് ഇവിടെ സെലക്ട് ചെയ്ത് ഇവിടെ പ്ലേസ് ചെയ്തു. ഓക്കെ, ഇവിടെ ഈഫ് കണ്ടീഷനിൽ നമ്മൾ ചെക്ക് ചെയ്യുന്നത് ഡിസ്റ്റൻസിൻ്റെ വാല്യൂ ലെസ് ദാൻ 10, 10-ൽ താഴെയാണെങ്കിൽ എന്ത് ചെയ്യണം? നമുക്കൊന്ന് ബസർ ഓൺ ചെയ്യണം. ബസർ ഓൺ ചെയ്യാനായിട്ട് പിന്ന് 5 ലോ ആക്കുക. അത് കുറച്ച് നേരം ഓണായി വെയിറ്റ് ചെയ്തതിന് ശേഷം അത് ഓഫ് ചെയ്യുന്നു. അതിനുവേണ്ടി വെയിറ്റ് 1 സെക്കൻഡ്. അതിനുശേഷം ബസർ ഓഫ് ചെയ്യാനായിട്ട് പിന്നെ ഹൈ ആക്കുന്നു. നമ്മൾ അൾട്രാസോണിക് സെൻസറിൽ നിന്ന് മെഷർ ചെയ്ത ഡിസ്റ്റൻസ് വേരിയബിൾ ഉണ്ടാകും, ഡിസ്റ്റൻസ് എന്ന് പറയുന്ന വേരിയബിൾ ഉണ്ടാവും. അതിൻ്റെ വാല്യൂ 10-ൽ താഴെയാണെങ്കിൽ നമ്മൾ ബസർ ഓൺ ചെയ്ത് ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷം ബസർ ഓഫ് ചെയ്യുന്നു. ഇനി നമ്മൾ മെഷർ ചെയ്ത സെക്കൻഡ് ഡിസ്റ്റൻസ് 10 സെൻറ്റിമീറ്റർ കൂടുതലാണെങ്കിൽ നമുക്ക് ബസർ ഓൺ ചെയ്യേണ്ട കാര്യമില്ല, ബസർ ഓഫായി തന്നെ നിർത്തിയാൽ മതി. അതുകൊണ്ട് പിന്നെ 5 ഹൈ ആക്കും.
ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഞാൻ ഒന്നുകൂടി പ്രോഗ്രാം എക്സ്പ്ലെയിൻ ചെയ്യാം. അർഡിനോ പവർ ഓൺ ചെയ്ത് വരുന്ന സമയത്ത് നമ്മളൊന്ന് ബസർ ഓൺ ചെയ്തിട്ട് ഓഫ് ചെയ്യുന്നു. 0.5 സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഓഫ് ചെയ്യുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന ഈ ബസർ മൊഡ്യൂൾ എന്ന് പറയുന്നത് ലോ വാല്യൂ കൊടുക്കുമ്പോൾ ബസർ ഓൺ ആകുന്നു, അതായത് സൗണ്ട് വരുന്നു. ഹൈ വാല്യൂ വരുമ്പോൾ കൊടുക്കുമ്പോൾ ബസർ ഓഫ് ആകുന്നു, അതായത് സൗണ്ട് നിൽക്കുന്നു. ആ രീതിയിലാണ് ഉള്ള ബസറാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഓൺ ചെയ്യാൻ ലോയും ഓഫ് ചെയ്യാൻ ഹൈയും കൊടുക്കുന്നത്. അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഒരു തവണ മാത്രമേ, ഇവിടം വരെയുള്ള കാര്യങ്ങൾ ഒരു തവണ, അതായത് അർഡിനോ ഓൺ ചെയ്യുമ്പോൾ മാത്രം ഒരു തവണ എക്സിക്യൂട്ട് ചെയ്യുള്ളൂ. അതായത് ബോർഡിലേക്ക് പവർ കണക്ട് ചെയ്തു, ബോർഡ് ഓണായി എന്ന് ഉപയോഗിക്കുന്ന ആൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഈ ബസർ ഒന്ന് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ട പ്രോഗ്രാം, കണ്ടിന്യൂസ് ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യേണ്ട പാർട്ടാണ് ഈ ഫോർ അവറിൽ നമ്മൾ പ്ലേസ് ചെയ്യുന്നത്. അതിൽ നമ്മൾ ആദ്യം അൾട്രാസോണിക് സെൻസറിൽ നിന്നുള്ള ഡിസ്റ്റൻസ്, അതൊരു മെഷർ ചെയ്യുന്ന ഡിസ്റ്റൻസ് എന്ന് പറയുന്ന വേരിയബിളിലേക്ക് സ്റ്റോർ ചെയ്തു. ആ വേരിയബിൾ നമുക്ക് മെഷർ ചെയ്ത് കിട്ടിയ ഡിസ്റ്റൻസ് 10 സെൻറ്റിമീറ്ററിൽ താഴെയാണെങ്കിൽ, ഇവിടെ നമുക്ക് ഡിസ്റ്റൻസ് കിട്ടുന്നത് സെൻറ്റിമീറ്ററിലാണ് ഔട്ട്പുട്ട് വരുന്നത്. അൾട്രാസോണിക് സെൻസറിൻ്റെ ഈ മൊഡ്യൂളിൽ നിന്ന് ഇവിടെ ഈ ബ്ലോക്കിൽ നിന്നുള്ള ഔട്ട്പുട്ട് വരുന്നത് സെൻറ്റിമീറ്ററിലാണ്. അത് 10 സെൻറ്റിമീറ്ററിൽ താഴെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ബസർ ഒന്ന് ഓൺ ചെയ്ത് ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷം ബസർ ഓഫ് ചെയ്യുന്നു. ഇതെല്ലാം നമുക്ക് കിട്ടിയ ഡിസ്റ്റൻസ് 10 സെൻറ്റിമീറ്ററിൽ മുകളിലാണെങ്കിൽ നമുക്ക് വേറെ ബസർ ഓൺ ചെയ്യേണ്ട കാര്യമില്ല, അതുകൊണ്ട് ബസർ ഓഫ് ആക്കി തന്നെ. ഇതാണ് പ്രോഗ്രാം. ഇനി നമുക്ക് കോഡ് അപ്ലോഡ് ചെയ്യാം.
ചെയ്യാൻ പറ്റും.